Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ, കറിവേപ്പിനുണ്ടാവുന്ന കീടങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ജൈവ കീടനാശിനി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കറിവേപ്പിന് അതുപോലെ തന്നെ റോസിനൊക്കെ നന്നായിട്ട് തന്നെ കീടങ്ങളുടെ ശല്യം ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ രോഗങ്ങളും. അപ്പോൾ അവയൊക്കെ കണ്ടറിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ അതിനുള്ള പരിഹാരം ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടികളൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചു പോകാറുമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു ജൈവ കീടനാശിനി ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ജൈവ കീടനാശിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതലായിട്ടും നമ്മുടെ കറിവേപ്പില കണ്ടുവരുന്ന കീടങ്ങൾ എന്ന് പറയുന്നത് വെള്ളീച്ച, അതുപോലെ തന്നെ പുഴുക്കൾ, ഇതുപോലെ വെള്ള കളറിൽ വരുന്ന മീലി മുട്ടകൾ ഇവയൊക്കെയാണ്. അപ്പോൾ അവയെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പ് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ പുഴുക്കൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കറിവേപ്പ് തിന്ന് തീർക്കുകയും ചെയ്യുവേ. അപ്പോൾ നമുക്ക് ഈ ഒരു പെസ്റ്റിസൈഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 1 ലിറ്റർ പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 1 ലിറ്ററിൻ്റെ അളവിനാണ് ബാക്കിയൊക്കെ പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് സോഡ പൊടിയാണ്, അതായത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല കേട്ടോ. ഒരുപാട് പേർക്ക് അബദ്ധം പറ്റാറുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അത് ദാ 1 ടീസ്പൂൺ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലിക്വിഡ് സോപ്പാണ്. അപ്പോൾ ഏത് തരം ലിക്വിഡ് സോപ്പ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുമേ. അപ്പോൾ ഞാൻ ലിക്വിഡ് സോപ്പ് എടുത്തിരിക്കുന്ന അളവെന്ന് പറയുന്നത് 5 ml ആണ് കേട്ടോ. ഇതും കൃത്യമായിട്ടുള്ള അളവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നീം ഓയിൽ, അതായത് വേപ്പെണ്ണയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് 1 ലിറ്റർ വാട്ടറിലേക്ക് 5 ml എന്ന കണക്കാണ്. അപ്പോൾ കുറച്ച് പേര് പറയാറുണ്ട് നീം ഓയിൽ എനിക്ക് കിട്ടാനില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നീം ഓയിൽ നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കുക്കിംഗ് ഓയിൽ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഏറ്റവും യൂസ്ഫുൾ എന്ന് പറയുന്നത് നീം ഓയിൽ തന്നെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഈ ചെടികളിൽ മുഴുവനായിട്ടും അതിൻ്റെ ഇലകളിലും തണ്ടുകളിലും അതുപോലെ തന്നെ ആ മണ്ണിൻ്റെ മുകൾ ഭാഗത്തും ഒക്കെ ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെയിലുള്ള സമയത്ത് ഒരു കാരണവശാലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചെടികളുടെ ഇലകളൊക്കെ കരിഞ്ഞു പോവേ. എപ്പോഴും ഒന്നെങ്കിൽ മോർണിംഗ് വെയിൽ വരുന്നതിന് മുമ്പായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വെയിലൊക്കെ പോയതിന് ശേഷം ഈവനിങ് വേണം ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൽ ഈ പറഞ്ഞ കീടങ്ങളുടെ ശല്യം നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 3 days once എന്ന കണക്കിന് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതും കൃത്യമായിട്ട് തന്നെ 3 days 3 days കൂടുന്ന സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജൈവ കീടനാശിനി ആയതുകൊണ്ട് തന്നെ ഒരു കെമിക്കൽ കീടനാശിനിയുടെ രീതിയിലായിരിക്കില്ല. നമ്മൾ നല്ല രീതിയിൽ കൃത്യമായ ഇടവേളകളിൽ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഈ കറിവേപ്പില ഇതുപോലെയുള്ള കീടങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒരു 10 days gap എന്ന കണക്കിന് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു തരത്തിലും നമ്മുടെ കറിവേപ്പിനെ ഇതുപോലെയുള്ള കീടങ്ങൾ ആക്രമിക്കത്തില്ല. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ ഇത് ജൈവ കീടനാശിനി ആയതുകൊണ്ടും അതുപോലെ തന്നെ എളുപ്പത്തിന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതായതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റോസിനും കറിവേപ്പിനും കൊടുക്കാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു അടിപൊളി ഫെർട്ടിലൈസർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, ശരിക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നേ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.